എന്റെ ഗീത, ഇത് എത്ര നേരെ കൊണ്ടുവന്ന് വെക്കുന്നു? നീ ഇതുവരെ ഇത് കഴിച്ചില്ലേ? നീ ഇതൊന്ന് കഴിക്കേ. ഇനി നീ ആഹാര കാര്യങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടല്ലോ. എനിക്കിതൊന്നും വേണ്ട അമ്മേ, എനിക്കിതൊന്നും വേണ്ട. എനിക്ക് അല്ലെങ്കിൽ മധുരം ഇഷ്ടമല്ല. അതുമല്ല ഞാൻ ഇതൊന്നും തിന്നാനുള്ള മാനസികാവസ്ഥയിലല്ല. ഷോ, കുട്ടികൾ ഇതറിയുമ്പോ എങ്ങനെ എടുക്കും? നിത്യയാണെങ്കിലേ ഹൈസ്കൂൾ ആയില്ലേ. എനിക്ക് അതൊക്കെ ആലോചിക്കുമ്പോഴാ അവർക്കിത് ഇഷ്ടപ്പെടുവോ, എങ്ങനെയാകുമെന്നാകൂ. അത് കൊള്ളാം, നീ ഇപ്പോഴും അതും ആലോചിച്ചോണ്ടിരിക്കുവാണോ? കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോളും. അല്ലെങ്കിൽ ഒരു അനിയത്തിനെയും അനിയനെയും ആരെ ആഗ്രഹിക്കാത്തത്? നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നിന്റെ മക്കളല്ലേ, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. നീ ഇപ്പൊ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. എനിക്കറിയാം ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന്. അതാ വിവരം അറിഞ്ഞപ്പോ തന്നെ ഞാൻ ഓടി വന്നത്. ഞാൻ പറഞ്ഞോളാം കുട്ടികളോട്.
ഹായ് അച്ചാമ്മ. ഹായ്, ദേ ലഡു ഉണ്ടല്ലോ.
ഇന്ന് ട്യൂഷൻ നേരത്തെ കഴിഞ്ഞ മക്കളെ, എന്നാ വാ, ദേ വന്ന് ഈ ലഡു കഴിക്കേ. വേണ്ട വേണ്ട, കുട്ടികളല്ല, ലഡു ഒക്കെ കഴിക്കേണ്ടത് നീയാ. നിനക്ക് കഴിക്കാൻ വേണ്ടി ഞാനിത് ഉണ്ടാക്കി കൊണ്ടുവന്നത് കേട്ടല്ലോ. അവരും കഴിച്ചോട്ടെ അമ്മ, അവർക്ക് ലഡു ഇഷ്ടാ, അതുകൊണ്ടാ.
അതെന്താ അച്ഛമ്മ ഞാൻ ലഡു കഴിച്ചാലേ ഞാൻ അമ്മക്ക് മാത്രം ലഡു കഴിക്കാൻ പാടുള്ളോ?
എന്റെ പൊന്നു മക്കളെ, പണ്ട് ഈ വീട്ടിലുണ്ടാക്കുന്നത് എല്ലാം അമ്മക്ക് കൊടുക്കാതെ തിന്നുന്നത് ഇനിയൊക്കെ നിർത്തണം. ഇനി നിങ്ങളുടെ അമ്മ കഴിച്ചിട്ട് നിങ്ങൾ കഴിച്ചാൽ മതി. കാര്യം എന്താണെന്നറിയോ, അമ്മേനെ ഇനി നല്ലോണം ശ്രദ്ധിക്കണം. അമ്മക്ക് ഒരു കുഞ്ഞാവ് വരാൻ പോവുക.
എന്താ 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 അച്ഛമ്മ പറഞ്ഞേ? കുഞ്ഞാവിയോ? എന്തൊക്കെയാ അച്ഛമ്മ പറയുന്നേ?
അതെ മക്കളെ, നിങ്ങളുടെ അമ്മയുടെ വയറ്റിലൊരു കുഞ്ഞാവുണ്ട്. അത് നിങ്ങളോട് എങ്ങനെ പറയുമെന്നറിയാതെ വിഷമിച്ചിരിക്കായിരുന്നു നിങ്ങളുടെ അമ്മ. വിവരം അറിഞ്ഞ് ഞാൻ ലഡുവും കൊണ്ട് ഓടി വന്നതാ. ഇനിയിപ്പോ പണ്ടത്തെ പോലെയല്ല, എപ്പോഴും എപ്പോഴും എനിക്ക് വരാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് മക്കൾ രണ്ടുപേരും കൂടി അമ്മേനെ നല്ല പോലെ നോക്കണം. നേരത്തെ പോലെ പറഞ്ഞ കേൾക്കാതെ അമ്മേനെ കൊണ്ട് അധികം ഒച്ചയെടുപ്പിക്കാൻ ഒന്നും പാടില്ല കേട്ടല്ലോ. നിങ്ങൾ അമ്മക്ക് നല്ല റെസ്റ്റ് കൊടുക്കണം. പറ്റുമെങ്കിൽ വീട്ടുജോലികളൊക്കെ നിങ്ങൾ തന്നെ ചെയ്യണം. അയ്യോ മക്കളെ, നിങ്ങൾ എന്തിനാ കരയണേ? ഇതൊരു സന്തോഷമുള്ള കാര്യമല്ലേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഈ കുട്ടികൾ എന്താ ഓടിപ്പോയേ? ഇവരിത് എവിടെ പോവാ? ഞാൻ പറഞ്ഞില്ലേ അമ്മേ, കുട്ടികൾ ഇതെങ്ങനെ എടുക്കുമെന്ന് അറിയില്ലെന്ന്. ഇതുകൊണ്ടാ അവർക്ക് എന്തോ വിഷമമുണ്ട്, അത് അവർ കരഞ്ഞോണ്ട് പോയി. അത് കൊള്ളാം, ഇത്ര അറിവായ പിള്ളേരല്ലേ, ഇങ്ങനെയൊക്കെയായി എങ്ങനെ ശരിയാകും? നീ വാ, നമുക്ക് അവരോട് ചോദിക്കാൻ കാര്യം എന്താന്ന്. ഈ രണ്ടുപേരും ഇവിടെ വന്നിരുന്ന് കരയുന്നത് എന്തിനാന്ന് പറ. എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നം? അയ്യേ, ഇത്രയും വലിയ കുട്ടികളായില്ലേ നിങ്ങൾ. വാവ് വരുന്നു എന്ന് കരുതി നിങ്ങളോടുള്ള സ്നേഹമൊന്നും കുറയാൻ പോണില്ല എന്റെ പിള്ളേരെ. കണ്ടോ കണ്ടോ, നിങ്ങൾ കരയുന്നത് കണ്ടിട്ട് അമ്മക്ക് സങ്കടായി.
അയ്യോ അമ്മ കരയില്ലേ അമ്മ? എന്തിനാ അമ്മ കരയുന്നേ? അമ്മ സങ്കടപ്പെടല്ലേ അമ്മ, കരയില്ലേ അമ്മേ?
നിങ്ങളുടെ രണ്ടുപേരുടെയും കരച്ചിൽ കണ്ടിട്ടാ എനിക്ക് സങ്കടം വരുന്നത്.
ഞങ്ങൾ കരഞ്ഞത് ഈ സങ്കടം കൊണ്ടാ. ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് കുഞ്ഞാവിനെ കിട്ടാൻ വേണ്ടി. അച്ചാമ്മ പറഞ്ഞ കേട്ടില്ലേ, ഞങ്ങളോട് പറയാൻ നമുക്ക് സങ്കടമാണെന്ന്. അമ്മ അങ്ങനെ വിചാരിച്ചത് കൊണ്ടാ ഞങ്ങൾക്ക് കരച്ചിൽ വന്നേ.
അത് മക്കളെ, ഞാൻ
വേണ്ട, ഇനി അമ്മ കരയണ്ട. കുഞ്ഞാവിനെ ഞങ്ങൾ പൊന്നു പോലെ നോക്കും അല്ലേ നീതു?
ആ, ഇതിനായിരുന്നു നിങ്ങൾ കരയണത്. ഓ, ഞാൻ വെറുതെ പേടിച്ചു പോയി. ഇനി എന്താ ചെയ്ത് നിനക്ക് വിഷമം? നീ ഒന്ന് സന്തോഷിക്കേ, കുട്ടികളുടെ സന്തോഷം കണ്ടില്ലേ?
എന്റെ ദൈവമേ, 2-3 മഴ അങ്ങോട്ട് പെയ്തപ്പോഴേക്കും തോട്ടം മുഴുവൻ പുല്ലായല്ലോ. ഇനിയിപ്പോ എനിക്കിതെന്ന് പറിക്കാൻ പറ്റുന്നത്? ദൈവമേ, എന്റെ പ്രസവമൊക്കെ കഴിയുമ്പോഴേക്കും ഇവിടെ നിറച്ച് വൃത്തികേടാകുന്നാ തോന്നുന്നേ.
അമ്മ വിഷമിക്കണ്ട, സാറ്റർഡേ വിട്ടെ ഞങ്ങളെ അച്ഛൻ്റെ ഒപ്പം പുല്ലൊക്കെ പറിച്ച് റെഡിയാക്കിക്കോളാം. കുഞ്ഞാവ് വരുമ്പോഴേക്കും നമ്മുടെ തോട്ടമൊക്കെ അടിപൊളിയായിരിക്കും. അതിന് കുഞ്ഞാവ തോട്ടത്തിലേക്കല്ലല്ലോ വരുന്നത്, നമ്മുടെ വീട്ടിലേക്കല്ലേ. ഈ കുഞ്ഞാവ കുഞ്ഞാവാന്ന് വിളിച്ച് നമ്മൾ മടുത്തു അല്ലേ?
ഈ കുഞ്ഞാവാന്ന് വിളിക്കാതെ പിന്നെന്ത് വിളിക്കാനാ?
അത് ശരിയാ, നമുക്ക് കുഞ്ഞാവക്ക് എന്തെങ്കിലും പേരിട്ട് വെച്ചാലോ അമ്മേ?
അതിന് വാവ ജനിച്ചാലല്ലേ മോനെ നമുക്ക് പേരിടാൻ പറ്റൂ. ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയില്ലല്ലോ.
അത് സിമ്പിൾ അല്ലേ, രണ്ടുപേർക്കും ഇടാൻ പറ്റിയ പേരെങ്കിലും കണ്ടുവച്ചാ പോരെ?
അങ്ങനെയാണെങ്കിലേ നിങ്ങൾ അച്ഛൻ വരുമ്പോ കൂടെ ഇരുന്ന് ആലോചിക്കേ, എന്നിട്ട് രണ്ടുപേർക്കും ഇടാൻ പറ്റിയൊരു പേര് അങ്ങോട്ട് കണ്ടുപിടിക്കേ.
ഒരു കാര്യം ചെയ്യാം, ശരിക്കുള്ള പേര് വേണമെങ്കിലേ അച്ഛനും അമ്മയും കൂടി കണ്ടുപിടിച്ചോ. വീട്ടിടാനുള്ള പേര് ഞങ്ങൾ കണ്ടുപിടിക്കാം. നമുക്ക് ഉണ്ണിക്കുട്ടാന്ന് വിളിച്ചാലോ അമ്മേ? അതിന് ആൺകുട്ടിയാണെന്ന് നീ അങ്ങ് തീരുമാനിച്ചോ. എനിക്ക് അനിയത്തി മതി, പൊന്നുകുട്ടീന്ന് വിളിക്കാം. ഉണ്ണിക്കുട്ടൻ എന്ന പേര് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ എനിക്ക് അനിയൻകുട്ടനെ മതി. നമുക്കെന്നാ കണ്ണാന്ന് വിളിക്കാം, കണ്ണമ്മോൻ. ഇനിയിപ്പോ അനിയത്തിയാണെങ്കിലോ എങ്കിൽ നമുക്ക് തുമ്പിമോളേന്ന് വിളിക്കാം. പിന്നെ പൂത്തുമ്പിയും തുമ്പിയൊന്നും വേണ്ട, നമുക്കെന്നാ ആദിക്കുട്ടാന്ന് വിളിക്കാം, അത് മതി. അതാവുമ്പോ നല്ല അടിപൊളി പേരാ.
എന്താണ് അമ്മയും മക്കളും കൂടി കുറെ നേരം ആയല്ലോ നടക്കാനെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട്?
ആ, നടന്ന് നടന്ന് ഇവിടെ കൊച്ചിയുടെ പേരിടൽ ചടങ്ങ് വരെ എത്തി.
അച്ഛാ, ഇപ്പൊ എല്ലാവരും അങ്ങനെ അച്ഛാ, ജനിക്കണേ മുമ്പേ പേരൊക്കെ കണ്ടുവെക്കും. ആൺകുട്ടിയാണെങ്കിൽ ഒരു പേര്, പെൺകുട്ടിയാണെങ്കിൽ ഒരു പേര്, വീട്ടിലിടാനൊരു പേര്, സ്കൂളിൽ വേറെ പേര്. നമുക്ക് തൽക്കാലം വീട്ടിലിടാനുള്ള പേര് കണ്ടുവെക്കാച്ചാ.
അതൊക്കെ ഇത്ര കണ്ടുവെക്കാനുണ്ടോ മക്കളെ? ഉണ്ണി, കണ്ണൻ, മാളു, അമ്മു, അങ്ങനെ സ്ഥിരം പേരുകളില്ലേ, അതൊക്കെ അങ്ങോട്ട് വിളിച്ചാ പോരെ?
അത് പോരച്ചാ, ഈ സ്ഥിരം പേരൊന്നും ഇടുന്ന പരിപാടി ഇനി വേണ്ട. ഈ Neethu Nithya എന്തോരം പിള്ളേർക്കല്ലേന്നറിയോ? ഓ, അതുകൊണ്ട് നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഇതുവരെ ആരും ഇടാത്ത പേര് വേണം, എന്നാ അത് നല്ല അടിപൊളി പേരുമായിരിക്കണം.
എന്നാ പിന്നെ വല്ല ദൃഷ്ടിദ്യുമ്മനെന്നോ ധൃതരാഷ്ട്രനെന്നോ മല്ലനെന്നൊക്കെ ഇടാം.
എന്താ മാധവൻ ചേട്ടാ ഇത് കുട്ടികളെ കളിയാക്കല്ലേ, അവരൊരു ആഗ്രഹം കൊണ്ട് പറയുന്നതല്ലേ.
എന്റെ മക്കളെ, നിങ്ങൾ രണ്ട് ചേച്ചിമാരില്ലേ, നിങ്ങൾ രണ്ടുപേരും കൂടി കണ്ടുപിടിച്ചോ, അതൊക്കെ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുക.
അധികാരം കേൾക്കാത്ത പേരാണെങ്കിലേ എൻ്റെ കൂട്ടുകാരിയുടെ അനിയത്തിയുടെ പേരിടാം, കുണുക്കിമോള്. അങ്ങനെ അവളെ വീട്ടിൽ വിളിക്കുന്നത്. ഞാൻ വേറെ ആർക്കും ആ പേര് കേട്ടിട്ടില്ല.
കുണിക്കുമോള്, അത് കൊള്ളാം, അതെനിക്കിഷ്ടായി.
കുണുക്കൻ, ആ പേരച്ഛന് ഇഷ്ടായോ? കുണുക്കൻ.
എന്റെ ദൈവമേ, ഈ പേരൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. എന്തായാലും നിങ്ങളുടെ ഇഷ്ടം പോലെ ആൺകുട്ടിയാണെങ്കിൽ കുണുക്കൻ, പെൺകുട്ടിയാണെങ്കിൽ കുണുക്കി, പോരെ?
കുണുക്കിമോളേ, കുണുക്കാ.
ഒരാൾക്ക് കുണുക്കൻ, ഒരാൾക്ക് കുണുക്കി. ആ, എന്തായാലും കാത്തിരുന്ന് കാണാൻ ആരാ വരുന്നേന്ന്.